ഇന്ത്യൻ നാഷണൽ അങ്കണവാടി എംപ്ലോയീസ് federation I N T U C Wandoor നിയോജക മണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ ഈ വർഷം അംഗനവാടികളിൽ നിന്നും വിരമിച്ചവർക്കും സ്ഥാനക്കയറ്റം ലഭിച്ചവർക്കും യാത്രയയപ്പ് നൽകി. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാൻ കഴിയുന്നൊരു കാലഘട്ടമാണ് ഇന്ന്. ഒരു കാലത്ത് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കുക എന്നുള്ള, ഇന്നതല്ല. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിന് തിരശ്ശീല വീഴുകയും മറ്റൊരു ജീവിതത്തിന്റെ തിരശ്ശീല ഉയരുകയും ചെയ്യുകയാണ്. അല്ല, ജീവിതത്തിന്റെ തിരശ്ശീല താഴുന്നില്ല. അതുകൊണ്ട് റിട്ടയർ ചെയ്യുന്ന ആളുകൾ അത് ഏത് സെക്ടറിലായാലും മറ്റു തലങ്ങളിലൊക്കെ പ്രവർത്തിക്കണം, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം, പൊതുപ്രവർത്തന രംഗത്തുണ്ടാവണം. ഇന്ന് പലപ്പോഴും റിട്ടയർ ചെയ്യുന്ന പല ആളുകളും പിന്നെ കാണുന്നത്.
ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിച്ച ഏഴുപേരെയും സ്ഥാനക്കയറ്റം ലഭിച്ച രണ്ടുപേരെയുമാണ് ആദരിച്ചത്. സംഘടനാ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ടി ജുബൈരിയ അധ്യക്ഷയായിരുന്നു. പി ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. ടി പി ഗോപാലകൃഷ്ണൻ, എം രാമചന്ദ്രൻ, കാപ്പിൽ മുരളി, കാപ്പിൽ ബാബു, പി ജലീൽ, പി നൌഷാദ് എന്നിവർ സംബന്ധിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.